കീരിയുടെ സവിശേഷതകൾ പരിശോധിച്ചാൽ വലിപ്പത്തിൽ ആൾ കിങ് കോബ്രയേക്കാൾ കുഞ്ഞനാണ്. കൂടിപ്പോയാൽ രണ്ടരയടി നീളം, അങ്ങേയറ്റം പോയാൽ അഞ്ചു മുതൽ ആറ് കിലോ വരെ ഭാരമുണ്ടാകും. രാജവെമ്പാലയ്ക്കുള്ളതുപോലെ വിഷമൊന്നും കീരിക്കില്ല. പക്ഷേ ചെറുപ്പം മുതൽ തന്നെ പാമ്പുകളോട് യുദ്ധം ചെയ്യാനുള്ള പരിശീലനം നേടിയിട്ടുണ്ട് കീരി. അതുകൊണ്ട് തന്നെ ചാടിയൊഴിഞ്ഞ് ഓതിരം കടകം മറിഞ്ഞ് ആക്രമിക്കും. അത്രയും ശാരീരിക ക്ഷമതയോ അഭ്യാസ മികവോ രാജവെമ്പാലയ്ക്കില്ല. അതുപോലെ തന്നെയാണ് ശത്രുവിനെ കണ്ടെത്താനുള്ള കഴിവ്. മണം പിടിക്കാനും ചലനങ്ങൾ മനസ്സിലാക്കാനും കീരിക്ക് വളരെ അനായാസം സാധിക്കും. കീരിയുടെ അതിശക്തമായ ഉളിപ്പല്ലുകളാണ് പ്രധാന ആയുധം. അസ്ഥികൾ പോലും മുറിക്കാൻ കഴിയുന്ന ശക്തിയാണതിന്. കടി കിട്ടിയാൽ പിന്നെ പാമ്പ് കഴിഞ്ഞു. പിന്നെ കടിക്കാൻ പോയിട്ട് വിഷം തുപ്പാൻ പോലും പാമ്പുകൾക്ക് പറ്റില്ല. അതാണ് കീരിയുടെ കടിയുടെ ശക്തി. അവിടെ രാജനോ രാജാധിരാജനോ വലിയ കാര്യമല്ല. അതേസമയം പാമ്പുകളുടെ കടി കിട്ടിയാലും അത്യാവശ്യം പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് കീരിയുടെ ശരീരത്തിന്. വെട്ടിയൊഴിഞ്ഞു മാറാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ അത്ര എളുപ്പം കടിയേൽക്കുകയുമില്ല. ചുരുക്കം പറഞ്ഞാൽ ശാരീരികമായ പ്രത്യേകതകളും വേഗതയും പല്ലിന്റെ ശക്തിയുമെല്ലാം പരിഗണിച്ചാൽ കൂട്ടത്തിൽ കുഞ്ഞനായ കീരിയാണ് യുദ്ധം ജയിക്കുക. രാജവെമ്പാല മുട്ടി നിൽക്കില്ല എന്നാണ് പഠനങ്ങളും നിഗമനങ്ങളും തെളിയിക്കുന്നത്. രാജവെമ്പാലയെ കൊല്ലാൻ കീരിക്ക് കഴിയില്ല എന്നൊക്കെ രാജന്റെ ആരാധകർ പറയുന്നത് വെറും വെറുതെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതായത് ഇവിടെ കീരനാണ് താരം, രാജൻ അവന്റെ മുന്നിൽ വെറും കുട്ടിയാണ്.